പരിശുദ്ധ ദൈവമാതാവിന്റെ വടക്കമാസം പതിനഞ്ചാം തീയതി ബെദ്ലേമിലേക്കുള്ള യാത്ര പരിശുദ്ധ കന്യക എലിസബത്തിന്റെ ഭവനത്തിൽ നിന്നും തിരിച്ചു നസ്രത്തിലെത്തിയപ്പോൾ യൗസേപ്പിന് ചില ആശങ്കകളുണ്ടായി എന്നാൽ ദേവദൂതൻ സ്വപ്നത്തിൽ കാണപ്പെട്ടു വിശുദ്ധ യൗസേപ്പിനെ പ്രകാരം അറിയിച്ചു യൗസേപ്പെ നീ ഭയപ്പെടേണ്ട നിന്റെ ഭാര്യയിൽ ശിശു പരിശുദ്ധാത്മാവിനാൽ അത്രേ നീ അവന് വിളിക്കണം അവൻ തന്റെ ജനത്തെ അവരുടെ പാവങ്ങളിൽ നിന്നും മോചിപ്പിക്കും വിശുദ്ധമത്തായി ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി വരെ വാക്യങ്ങൾ വിശുദ്ധ യൗസേപ്പിന്റെ സംശയങ്ങൾ ദുരീകൃതമായി തിരുക്കുടുംബത്തിൽ വലിയ സമാധാനവും സന്തുഷ്ടിയും പരസ്പര സ്നേഹവും വിശ്വാസവും കളിയാടി തദവസരത്തിൽ റോമൻ ചക്രവർത്തി അഗസ്റ്റാ സിസർ അദ്ദേഹത്തിന്റെ പ്രജകളുടെ സെൻസസ് എടുക്കുവാൻ കൽപ്പന പ്രഖ്യാപിച്ചു യൗസേപ്പും ദാവീദ് ഗോത്രജ്ഞനായതിനാൽ നസ്രസിൽ നിന്നും ദാവീദിന്റെ പട്ടണമായ ഭദ്രകത്തേക്ക് ഭാര്യ സമേതം പുറപ്പെട്ടു സുദീർഘവും ക്ലേശവുമായിരുന്നു യാത്ര എങ്കിലും ലൗകികാധികാരിയുടെ കൽപ്പനയിൽ ദൈവഹിതം ദർശിച്ചുകൊണ്ട് മേരിയും വിശുദ്ധേപ്പും ബത്ലേമിലേക്ക് പോയി പരിശുദ്ധ കന്യാ പൂർണ്ണ ഗർഭിണിയായിരുന്നതിനാൽ വേണമെങ്കിൽ ബത്ലേമിലേക്ക് പോ പോകുന്നതിൽ നിന്നും ഒഴിവ് ലഭിക്കുമായിരുന്നു എന്നാൽ പരിശുദ്ധ കന്യയും ദൈവഹിതത്തോടുള്ള പരിപൂർണമായ വിശ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മിക്ക പ്രവാചൻ വഴി ദൈവം ഇപ്രകാരം അരളി ചെയ്തിരുന്നു ബദ്ലേമേനിടെ രാജാക്കളിൽ ഒട്ടും ചെറുതല്ല എന്തെന്നാൽ നിന്നിൽ നിന്നു പിറക്കുന്നവൻ എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കും ഇപ്രകാരമുള്ള പ്രവചന സുഹൃത്തമാകുവാനാണ് റോമൻ സാമ്രാട്ട് വഴി ദൈവം ലോകത്തെ മുഴുവൻ ഇളക്കി മറിച്ചത് വിശുദ്ധയ്പും പരിശുദ്ധ കന്യാമറിയവും യാത്രാക്ലേശത്താൽ പരിശീണരായി വിശ്രമത്തിന് പരിചിതരുടെയും ബന്ധുജനങ്ങൾ ബന്ധുക്കളുടെയും വീടുകളിൽ അവയം അന്വേഷിച്ചു പക്ഷേ അവർ ഇവിടെ സ്ഥലമില്ല എന്നുള്ള പല്ലവിയാണ് ശ്രമിച്ചത് അവസാനം അവർ വഴിയമ്പരങ്ങളുടെ വാതിലുകൾ മുട്ടി അവിടെയും വിഴുതി ലഭിക്കാതിരുന്നതിനാൽ ഭാഗനാശരായി കഥനാഭാരത്തോടുകൂടി സമീപസ്ഥമായ ഒരു ഗുഹയിൽ അഭയം തേടി അത് രാത്രികാലങ്ങളിൽ ആടുപാടുകളുടെ സങ്കേതമായിരുന്നു വിശുദ്ധയപ്പിനും പരിശുദ്ധ കന്നെയായിരിക്കും അത് എത്രമാത്രം എത്ര മർമ്മ ഭേദകമായിരുന്നു ദൈവം അവിടുത്തെ ദീപുമാരൻ്റെ ആഗമനത്തിന് ലോകത്തെ അനേകം സഹസ്രങ്ങൾ ഒരുക്കിയിട്ടും അവിടുന്ന് ലോകത്തിൽ അവതരണീയനായപ്പോൾ അവിടത്തേക്ക് വന്ന് പിറക്കുവാൻ സ്ഥലമില്ല എന്നുള്ള വസ്തുതയാണ് നാം കാണുന്നത് ഇത് ദിവ്യജനയ്ക്ക് എത്ര വേദനാജനകമായിരുന്നു ഇന്നത്തെ ലോകത്തിലും മതങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക വിദ്യാഭ്യാസ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിന്നും ക്രിസ്തുവിനെ ബഹിഷ്കരിച്ച് ക്രിസ്തുവില്ലാത്ത ഒരു വ്യവസ്ഥിതി കെട്ടിപ്പടുക്കുവാൻ പരിശ്രമിക്കുകയാണ് അതിനാൽ പരിശുദ്ധ പരിസുരകന്യയിലൂടെ ക്രിസ്തുവിനെ വീണ്ടും രംഗങ്ങളിലെല്ലാം പ്രദർശിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം ക്രിസ്തുവിൻ്റെ ആ ആദ്യത്തെ ആഗമനത്തിനു മേരി കളമരിക്കും സംഭവം അമലോത്മനാഥയുടെ തീർത്ഥാടന കേന്ദ്രമായ ലൂർദിൽ ദൈവജനനി നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായി ലൂയിസ് ബെയ്യ എന്ന മനുഷ്യൻ കേട്ടു ഖനി ജോലിക്കാരനായ അയാളുടെ കണ്ണുകൾ ഇരുപത് വർഷം മുമ്പേ ഒരപകടം മൂലം പ്രവർത്തനാരഹിതമായതാണ് ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടത് ദേവജനനി ആയിരിക്കണം അവിടുത്തെ അത്ഭുത അത്ഭുത നിരയിലെ വെള്ളം ഉപയോഗിച്ചാൽ എൻ്റെ കണ്ണുകൾ കാഴ് കണ്ണുകൾക്ക് കാഴ്ചയുണ്ടാകും എന്ന് അയാൾ വിശ്വസിച്ചു സൗപുത്രിയെ വിളിച്ച് അയാൾ പറഞ്ഞു മെസ്സായിൽ ഇലെ ഉറവയിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവരണം പുത്രി അവിടെ ചെന്ന് വെള്ളം കൊണ്ടുവന്നു ദിവ്യജനിയുടെ സഹായം അപേക്ഷിക്കുകയും ചെളി നിറഞ്ഞ ആ വെള്ളം കൊണ്ട് ലൂയിസ് സ്വന്തം കണ്ണുകൾ കഴുകുകയും ചെയ്തു ഉടനെ തന്നെ അയാൾ സന്തോഷപൂർവ്വം വിളിച്ചു പറഞ്ഞു എൻ്റെ കണ്ണിനു കാഴ്ച ലഭിച്ചു ൂയിസിന്റെ അത്ഭുതവും ആനന്ദവും അതിരക്തായിരുന്നു അവിടെ കൂടിയിരുന്നവരും അത്ഭുതസമ്പരായി അയാൾ ഒരു നിമിഷം പോലും താമസിയാതെ ഡോക്ടർ ഡോനസിന്റെ വസതിലേക്ക് പാഞ്ഞു ഡോക്ടറെ കണ്ട മാത്രയിൽ അയാൾ മതിമറന്ന് ഉണ്മത്തനെ പോലെ വിളിച്ചു പറഞ്ഞു ഡോക്ടറെ എന്നെ കണ്ണിനു കാഴ്ച ലഭിച്ചിരിക്കുന്നു ലൂയിസെ അത് സാധ്യമല്ല നിന്റെ കണ്ണ് യാതൊരു ചികിത്സ കൊണ്ടും സുഖപ്പെടുത്താനാവില്ല എന്ന് ഡോക്ടർ പ്രതിപദിച്ചു പക്ഷേ തൻ്റെ കണ്ണിനു കണ്ണുകൾ ലൂഢിലെ വെള്ളം കൊണ്ട് കഴുകിയ വിവരം അയാൾ ഡോക്ടറെ പറഞ്ഞു മനസ്സിലാക്കി ഡോക്ടർ ഡൊനാസ് വളരെ സൂക്ഷ്മതയോടെ കണ്ണ് പരിശോധിച്ചു കണ്ണിനു ശരിയായ ഈ കാഴ്ച ലഭിച്ചിരിക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപനം ചെയ്തു മനുഷ്യർക്ക് സാധ്യ അസാധ്യമായ ഒരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് വിദഗ്ധനായ ആ ഡോക്ടർ അസഗ്തമായി പ്രസ്താവിച്ചു പ്രാർത്ഥന പരിശുദ്ധ കന്യെ അങ്ങേവിദക്ത ഭർത്താവായ ലൗസേപ്പിനോടുകൂടി ബദ്രകത്ത് ചെന്ന് വാസനം അന്വേഷിച്ചിട്ടു ലഭിക്കാതിരുന്നതിനാൽ വളരെയധികം ക്ലേശങ്ങൾ സഹിച്ചുവല്ലോ എങ്കിലും അവിടുന്ന് ദൈവത്തിന് മനസ്സിന് വിധേയമായി അവയെല്ലാം സന്തോഷപൂർവ്വം സഹിച്ചു ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വിഷമതകളും അസൗകര്യങ്ങളും ക്ഷപൂർവ്വം സഹിക്കുന്നതിന് അങ്ങയുടെ മാതൃക ഞങ്ങൾക്ക് പ്രചോദനമറിയട്ടെ ആധുനിക ലോകം അവിടുത്തെ തിരിക്കുമാരനെ ജീവിതത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നും ബഹിഷ്കരിക്കു ബഹിഷ്കരിക്കപ്പെടുകയാണല്ലോ പ്രസ്തുത രംഗങ്ങളിലെല്ലാം അങ്ങേ തിരിക്കുമാരന് പ്രവേശനം നൽകുവാൻ അങ്ങു ഞങ്ങളെ പ്രാപ്തരാക്കണമേ പ്രത്യേകമായി ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുത്തെ അവിടുത്തെ ഞങ്ങൾ രാജാവായി അഭിഷേകി അഭിഷേകിക്കട്ടെ അങ്ങും അങ്ങേ ദിവസൂധനും ഞങ്ങളിൽ ഭരണം നടത്തണമേ എത്രയും ദേവള മാതാവെ നിന്റെ സങ്കേതത്തിൽ ഓടിവന്നേ നിന്റെ ഉപാര സഹായം അപേക്ഷിച്ചു നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരു െങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്നു ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്നു നീ നിറച്ചു കൊള്ളണമേ കന്യാവൃത്തക്കാരുടെ രാജ്ഞിയായ കന്യെ ദേവുള്ള മാതാവേ ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ചു നിന്റെ തൃപാതികൾ ഞാൻ അണഞ്ഞു വരുന്നു തുടർപെട്ട് കണർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദേവുടെ ആഴത്തെ കാത്തുകൊണ്ടേ നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ്റെ മാതാവേ എൻ്റെ അമ്മേ എന്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദേവൂർവം കേട്ടുള്ളടമേ ആമേരീശോ ജന്മ പാവില്ലാതെ ശുദ്ധ മറിയമേ പാവയുള്ള സംഗീതമേ ഇതാ നിന്റെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിരതിരിക്കുമാരനോട് പ്രാർത്ഥിച്ചേ സർവസ്നായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിന്നോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ധർമ്മ പറഞ്ഞു പറയുമേസ് കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടതാവുന്നു അങ്ങനെ തിന്മ ഈശോ അനുഗ്രഹപ്പെട്ടതാവുന്നു പരിശെന്ന് പറയമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും തന്നും പരിശാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴെപ്പോഴേ നയിക്കു ആമീൻ ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപയുടെ സംഗീതമേ ഇതാ നിന്റെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അറിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അതൊന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുന്ന് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ പറയുമേ സുസ്ഥി കർത്താവ് അങ്ങൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെടണമോ അങ്ങ് എഴുതലും പരമായി അനുഗ്രഹപ്പെടണമോ പരിസെന്ന് പറയുമേ നമ്പരാനുമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും മരിച്ചാത്മാനും ശ്രുതി ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാവയുടെതമേ പിതാ നിന്റെ സങ്കേതത്തിനു ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലാലിവായിരുന്നേ ഞങ്ങൾക്ക് വേണ്ടി നില തിരിക്കുന്നോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സുരക്ഷ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ശ്രോത പോലെ ഭൂമിയിലും ആകണമേ അതൊന്നും വേണ്ട ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നടന്നു പറഞ്ഞ പറയുമേ കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെടലാകുന്നു അങ്ങനെ അനുഗ്രഹപ്പെട്ടു പരിശുദ്ധം പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമുരാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിസരാത്മാവിനും ശ്രുതി ആദ്യെ പോലെ ഇപ്പോഴെപ്പോഴേ നയിക്കാമി

സ്ത്രീകളിൽ അങ്ങാൻ പെട്ടലാകുന്നു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ പാപിയുടെ സങ്കേതമേ മാർ പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മേ കർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹപ്പെട്ടു ും ഞങ്ങളുടെ മരണ സമയത്തും നമ്മുടെ അപേക്ഷിക്കണമേ ആവേ പാവയുടെ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധി വ്യവസായത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നമ്മൾ കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹപ്പെട്ടു അനുഗ്രഹപ്പെട്ടു പരസ്യമേ നമുരാൾക്ക് വേണ്ടി સ્વરાગી અર્ણમેજ્ઞિ ને કરવું <todic>